Praise Lord. പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേഗത്തിൽ നമുക്കൊരുമിച്ച് നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂടെന്ന സ്ഥലത്ത് ഞായറാഴ്ച വൈകുന്നേരങ്ങളിൽ മൂന്ന് മണിക്ക് കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും അവസരമൊരുങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. അതിനായുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കായി, സഹകരിക്കുന്ന നിങ്ങൾക്കായി, വിവരങ്ങൾ അന്വേഷിക്കുന്ന നിങ്ങൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും കൂടെയുണ്ട്. നിങ്ങളുടെ കരുതലുകൾക്കായി, നിങ്ങളുടെ എന്താ പ്രാർത്ഥനകൾക്കായി, അതിലപ്പുറമായി ആ വിവരങ്ങൾ അന്വേഷിക്കുന്നതിനായി തന്നെ അപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക, പിന്നെയും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക. നെയ്യാറ്റിൻകര ഭാഗത്തിനടുത്തുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കുക. വാഹനങ്ങളിൽ വരുവാൻ വളരെ എളുപ്പമാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ അനുഭവിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. നിങ്ങൾ ഒരുപക്ഷെ നെയ്യാറ്റിൻകര സ്ഥ എന്ന സ്ഥലത്ത് വരുവാൻ കഴിയാതെ ദൂരത്തുള്ളവരായിരിക്കാം, എങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും. സമീപ പ്രദേശങ്ങളിലുള്ള നിങ്ങളുടെ പരിചയക്കാരോട് ഇൻഫോം ചെയ്യുവാനും കഴിയും. അതെ, നമ്മളൊരു കുടുംബമാണല്ലോ. പ്രൈസേഴ്സ് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളോടുമായി ആ സന്തോഷം പങ്കുവയ്ക്കുന്നു. പിന്നെയും ഒത്തിരി കാര്യങ്ങൾ ആവശ്യമാണ്. അതിനുവേണ്ടി താല്പര്യത്തോടെ മനസ്സോടെ ആയിരിക്കുന്നവർ വേഗത്തിൽ ആ കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ ഒരുങ്ങുക. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, അത് ഇന്ന് നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുവാൻ വേണ്ടി ഒരിക്കൽ കൂടി എനിക്ക് കാര്യം ആവർത്തിച്ചു പറയുന്നതിൽ ഒരു ഒരു വിഷമം തോന്നാറില്ല. കാരണം നിങ്ങൾ വെറുതെ കുറച്ച് സമയം ഒരു വ്ളോഗ് കാണുന്നത് പോലെയോ മറ്റെന്തെങ്കിലും ഒരു പ്രോഗ്രാം കാണുന്നത് പോലെയോ കണ്ട് കളയുവാനല്ല, അല്ലെങ്കിൽ അങ്ങനെ ആകരുത് പ്രൈസർ ഫാമിലിക്കൊപ്പം ആയിരിക്കുന്നത്. രാത്രികളിൽ അല്ലെങ്കിൽ രാത്രികളെ പകലുകളാക്കി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ചതുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നത്, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം ചിലവഴിക്കുന്ന ഈ അല്പസമയം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മഹത്തരമായ സമയമായിരിക്കണം. നിങ്ങളുടെ സമയം മോഷ്ടിക്കപ്പെടരുത്, നിങ്ങളുടെ സമയം പാഴാക്കപ്പെടരുത്, നിങ്ങളുടെ സമയം നശിച്ചു പോകരുത് എന്ന് ഉറപ്പും അതിനുവേണ്ടിയുള്ള കഠിന പ്രയത്നവും ക്രിസ്തുവിൽ ഞങ്ങൾക്കുണ്ട്. പ്രാർത്ഥിച്ച് അவ்விധത്തിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന നിങ്ങളോട് അറിയിക്കുവാൻ പറഞ്ഞൊരു ആലോചന അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചനദൂതായി നിങ്ങൾക്ക് കൈമാറി വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വരും ദിവസങ്ങളിൽ നിങ്ങൾ ഇന്ന് കേൾക്കുന്ന പ്രവചന ദൂത് ഏറ്റെടുത്ത് പ്രാപിക്കുന്ന വിടുതലുകളിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുവാനും കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും ഒരുങ്ങി ആയിരിക്കുന്നു. നിങ്ങളും അതേ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒരുങ്ങി ഒപ്പം വന്നാട്ടെ. ആ കണ്ണുനീർ ഇന്ന് തോരും സഹോദരി സഹോദര. നോക്കൂ, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഒൻപതാം അധ്യായം അതിന് ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവൻ്റെ ശിഷ്യന്മാർ രാത്രിയിൽ അവനെ ഒരു കുട്ടയിലാക്കി മതിൽ വഴിയായി ഇറക്കി വിട്ടു. ദൂത് ഇതാണ്.
പണി തരുവാൻ, അതെ, നിനക്ക് പണി തരുവാൻ അവസരം പാത്തിരിക്കുന്ന അഹങ്കാരം പിടിച്ച ചിലതിനെ എൻ്റെ ദൈവം കുട്ടയിലാക്കാൻ പോവുകയാണ്. ഓ thank you Lord. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് തന്നെ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്, നിങ്ങൾക്ക് പണി തരുവാൻ, നിങ്ങൾക്കിട്ട് നല്ലത് ആ നാല് തരണമെന്ന്, അത് വാക്കുകൊണ്ടാകട്ടെ പ്രവൃത്തി കൊണ്ടാകട്ടെ, നിങ്ങളുടെ അനുഭവങ്ങളെയും നിങ്ങളുടെ അനുഗ്രഹങ്ങളെയും നിങ്ങളുടെ നന്മകളെയും നശിപ്പിച്ചു കൊണ്ടാകട്ടെ എന്ന് ചിന്തിച്ചായിരിക്കുന്ന ചില അഹങ്കാരം തലയ്ക്ക് പിടിച്ചതിനെ, അത് നിന്റെ വാക്കാ. ഓ സ്തോത്രം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ നാവിന്മേൽ തന്നതാ. അഹങ്കാരം തലയ്ക്ക് പിടിച്ച ചിലതിനെ എൻ്റെ ദൈവം കുട്ടയിലാക്കാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദര, നീ ആയിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് അഹങ്കാരം മൂത്തിട്ട് ചിലരൊക്കെ എനിക്കൊപ്പമുണ്ട്, അവരൊക്കെ എനിക്കൊപ്പമാണ് നിൽക്കുന്നത്, ഞാൻ പറയുന്നത് കേൾക്കൂ. അതല്ലേ സഹോദരി, ആ എനിക്ക് ആ എനിക്ക് ക്വാളിഫിക്കേഷൻ കൂടുതലുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാരുമായിട്ടൊക്കെ പിടിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അത് നിങ്ങൾ തന്നെ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോളണം, ഞാൻ ഇങ്ങനത്തെ ആളായതുകൊണ്ട്, ഞാൻ ഇങ്ങനത്തെ ചുറ്റുപാടിലുള്ള ആളായതുകൊണ്ട്, അത് തന്നെ ആമേൻ, നിനക്കിട്ട് രണ്ട് പണി തരണം, അതാ ആഗ്രഹം. സ്തോത്രം. ആ പണി തരുവാൻ അഹങ്കാരം മുഴുത്ത് ഇറങ്ങിത്തിരിച്ച് നിന്റെ പേടി ജോലി പോവും. ആമേൻ, സ്തോത്രം. എച്ച് ആറിൽ റിപ്പോർട്ട് പോയി, ഇനി നിനക്കവിടെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. കൂടെ ജോലി ചെയ്യുന്നവരോട് പരാതി പറഞ്ഞു, നിന്നെ ഒരു മോശക്കാരിയാക്കി, മോശക്കാരനാക്കി. ഇപ്പോൾ നിന്റെ സ്ഥാനം അവിടെ നഷ്ടപ്പെട്ട പോലെയാണ്. ആമേൻ. അഹങ്കാരം പിടിച്ച ചിലർ മുഖാന്തരം കർത്താവ് പറയുന്നേ, അവരെ നിനക്ക് വേണ്ടി കുട്ടയിലാക്കി കർത്താവ് പാഴ്സൽ ചെയ്യാൻ പോയി. ഓ സ്തോത്രം, ആമേൻ. ഇപ്പൊ ഈ ദൂത് ഇത് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ പോകുന്നു എന്നറിയണമെങ്കിൽ ഈ ദൂതിന് അടിസ്ഥാനമായിരിക്കുന്ന സംഭവം നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് സുപരിചിതമാണ് എങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഒന്നുകൂടെ കേൾക്ക്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം, ഒരു അധികായന്റെ രംഗപ്രവേശമാണ്. തല നിവർത്തി അഹങ്കാരത്തോടെ കുതിരപ്പുറത്ത് അങ്ങനെ. ആ ലക്ഷ്യം എന്താ? യെരൂശലേമിൽ എല്ലായിടത്തുമുള്ള ക്രിസ്ത്യാനികളെ തിരഞ്ഞു പിടിച്ച് തകർക്കണം, നശിപ്പിക്കണം. അതാ പലരും നിനക്ക് വിരോധമായി തീരുന്നതിന് പിന്നിലുള്ള കാരണം. ചികഞ്ഞ് ചികഞ്ഞ് പോയിട്ടില്ലേ, ഇവൻ എന്തുകൊണ്ടായി എനിക്ക് വിരോധമായി നിൽക്കുന്നത്, ഞാനങ്ങനെ വലിയ കുഴപ്പം അല്ലേ സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നീ വല്ല കുഴപ്പക്കാരനാണോ, നീ നിന്റെ കാര്യം നോക്കി ജോലി ചെയ്യുന്നു ദൈവമേ എന്ന് പറഞ്ഞ് പ്രാടി പ്രാർത്ഥിച്ച് എന്ത് സുഖമാണ്. നമ്മൾ നോക്കിയേ, സ്വാഭാവികമായിട്ട് ഒരു അഞ്ചു പേർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു വിശ്വാസിയുണ്ട്. ഞാൻ പിന്നെയും പറയാം, ഒരു വിശ്വാസി. അതിലെനിക്ക് സന്തോഷമുണ്ട്. പ്രൈസർ കുടുംബത്തിലെ അംഗങ്ങളായിരിക്കുന്ന നിങ്ങളൊക്കെ വിശ്വാസി എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവർ തന്നെയാണ്. കാരണം നിങ്ങൾ വചനം കേൾക്കുന്നു, വചനത്താൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്, ക്രിസ്തുവുള്ളവരായി നിങ്ങൾ ജീവിക്കുന്നുമുണ്ട്. ഇല്ലെങ്കിൽ ആ വിധത്തിൽ ജീവിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു വിശ്വാസി മറ്റു നിലകളിൽ ജീവിക്കുന്നവർ, അഞ്ചു പേരുടെ ഒരു കൂട്ടം. ഈ വിശ്വാസിയായവൻ്റെ അവൻ സൈലൻ്റ് ആയിരിക്കും അല്ലേ? അവൻ ആരോടും അടികൂടാൻ പോകത്തില്ല, ആരോടും വഴക്കൂടാൻ പോകത്തില്ല, മദ്യപിക്കത്തില്ല, മറ്റുള്ളവരെ കുറിച്ച് ഏഷണി പറയത്തില്ല, മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയത്തില്ല. അവൻ്റെ കാര്യം നോക്കും, ജോലി കഴിയും, മുറിയിലാണ്, ഒരു റൂമിലാണ് അവർ താമസിക്കുന്നത് എന്ന് ചിന്തിച്ചേ. ബാക്കി നാലുപേരും ആണെങ്കിലോ ഓഫീസിൽ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം അവിടെ ഉള്ളവരെക്കുറിച്ച് മോശം പറയും, മറ്റു അപവാദങ്ങൾ പറയും, അവനിട്ട് എങ്ങനെ പണി കൊടുക്കാമെന്ന് നോക്കും, ഇങ്ങനെയെല്ലാം ചെയ്യും. പക്ഷേ ഈ മനുഷ്യൻ, നമ്മുടെ വിശ്വാസി, നീ തന്നെ എന്ത് സൈലൻ്റാ, നിൻ്റെ കാര്യം നോക്കി പ്രാർത്ഥിച്ച് ബൈബിളും വായിച്ച് വീട്ടിൽ ഫോൺ വിളിച്ച് മക്കൾക്ക് വേണ്ടി. നമ്മളെ ടെൻഷൻ മൊത്തം അതാ. രണ്ട് മൂന്ന് മണിക്കൂർ വ്യത്യാസമുണ്ടല്ലേ സഹോദരി? എങ്കിലും ആഗ്രഹം എന്താ? ലൈവായിട്ട് വിളിച്ച് മക്കൾക്കൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കണം. നീ കരയുക, നിനക്ക് അതിനുള്ള അവസരം ഇല്ല. കേൾക്ക്, നീ ലൈവായി, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ സമയം നോക്കാതെ നിന്റെ മക്കൾക്കൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ പോകുക. ഒരുപാട് ഡിഫറൻസ് ഉണ്ട് സമയം തമ്മിൽ, പക്ഷെ ഉറങ്ങാതെ നിന്റെ മക്കൾ നിനക്കൊപ്പം പ്രാർത്ഥിക്കുവാൻ പങ്കുചേരുവാൻ പോകുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, അതങ്ങനെ സംഭവിക്കുന്നു. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ നീ ഇതാ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. വേറെ ഒന്നും വേണ്ട യേശപ്പ, വേറെ ഒന്നും വേണ്ട യേശപ്പ, അതാ നിന്റെ ആഗ്രഹം. നിനക്ക് നിന്റെ മക്കളുമായിട്ട് പ്രാർത്ഥിക്കണം. ആമേൻ. കർത്താവ് അതിനുള്ള അവസരം തരിക. നിന്റെ ഭർത്താവുമായിട്ട് നിന്റെ കുടുംബവുമായിട്ട് പ്രാർത്ഥിക്കുവാനുള്ള അവസരം തരിക. എന്താ ഇതെങ്ങനെ സാധിക്കുമെന്നോ ഇന്ന് അവരായിരിക്കുന്ന അത് കുറിച്ച് തന്നെ പറയാൻ പോകുന്നത്. അപ്പൊ അപ്പൊ നോക്കിയേ, ഇവരിങ്ങനെ കുതിരപ്പുറത്ത് എല്ലാവരും കൊല്ലണം. വെറുതെ കൊല്ലാൻ വേണ്ടി നമ്മളിൽ പലരും ഇറങ്ങുന്നത് പോലെ ഒന്നുമല്ല കേട്ടോ. അധികാരപത്രമൊക്കെ ഉണ്ട്, കൊല്ലാനുള്ള പത്രമുണ്ട്, സമ്മതപത്രമുണ്ട്, യഹൂദന്മാർ കൊടുത്തിട്ടുണ്ട്. നീ കൊന്നോടാ ശൗലേ, അവക്കിട്ട് കൊടു, അവളെ അവിടെ നിന്ന് പുറത്താക്ക്. അങ്ങനെയല്ലേ സഹോദരി? ചിലർ പറഞ്ഞു വിടും, അവരിങ്ങ് ഓടി വരും. ഇന്ന് ഇന്ന് അവളെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ട് തന്നെ കാര്യം. സ്തോത്രം. അവർ പറഞ്ഞതുകൊണ്ട്, അവർ പറഞ്ഞ് എരിയേറ്റി വിട്ടതുകൊണ്ട് നീ പുറത്താവുമെന്നാണോ? സ്തോത്രം. നീ ഇരിക്കുന്ന ആ സ്ഥാനത്ത് കസേരയാണോ ചെബിരാണോ കട്ടളയാണോ അടുക്കളയാണോ കൈ വെച്ചിട്ട് പറയും, ഈ വീട് എൻ്റെ വീട്. പറ, ഈ വീട് എൻ്റെ വീട്, എൻ്റെ വീട്, എൻ്റെ വീട്, നിൻ്റെ വീടാ അത്. ആമേൻ. അവിടെ നിന്ന് നീ ഓടിപ്പോകത്തില്ല, നിന്നെ ഓടിക്കാൻ വരുന്നവരെ കർത്താവ് ഓടിക്കും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. സഹോദരി നിന്നോടാ, അവിടെ നിന്ന് നീ ഓടിപ്പോകത്തില്ല, നിന്നെ ഓടിക്കുവാൻ വരുന്നവർ ഓടിപ്പോകും. സഹോദര, ആ തൊഴിലിടത്തിൽ നിന്ന് നീ ഓടിപ്പോകത്തില്ല, നിന്നെ ഓടിക്കുവാൻ വരുന്നവർ, ഗൂഢാലോചന കൂടുന്നവർ, അവർ ഓടിപ്പോകും. അത് തന്നെ മക്കളെ, നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന്, കോളേജിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ഓടത്തില്ല. നിങ്ങൾ ഓടിക്കുവാനായി പലതും പറയുന്ന, എടി കൊച്ചേ, നിന്നെക്കുറിച്ച് അപവാദം പറയുന്ന, നിന്നെ ഓ സ്തോത്രം, നിനക്ക് ചിന്തിക്കുവാൻ കഴിയാത്തതുപോലെ നിന്നെക്കുറിച്ച് പറയുന്ന അവർ വേണമെങ്കിൽ ഓടിക്കോട്ടെ, നീ ഇപ്പം തൽക്കാലം ഓടാൻ നിൽക്കണ്ട. ആമേൻ, സ്തോത്രം. അവർ നല്ല ടീമല്ലേ, അവർ ഒരുമിച്ച് ഓടട്ടെ, അവരൊരു മാരത്തോൺ നടത്തട്ടെ, നീ ഓടണ്ട. യേശുവിൻ നാമത്തിൽ നിന്നോട് തന്നെ പ്രാർത്ഥിക്ക്. Thank you Lord. യേശുവിൻ നാമത്തിൽ പ്രിയ കുഞ്ഞിനെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, അവിടെ ഇവിടെ നിർത്തത്തില്ല എന്ന്, ഇവിടെ പഠനം മുഴുമിപ്പിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന എല്ലാ പോരുകളും എല്ലാ പൈശാചിക സ്വാധീനങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോ. ആമേൻ, സ്തോത്രം. വിട്ടുമാറേണ്ടത് വിട്ടുമാറും. അപ്പൊ നോക്കിയേ, ഈ പാവപ്പെട്ടവൻ അല്ല, പിന്നത്തെ പാവപ്പെട്ടവനെ കുതിരപ്പുറത്ത് ഇങ്ങനെ കൊല്ലാൻ വേണ്ടി വരിക. അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ട് ഒറ്റ എണ്ണത്തിന് വിടത്തില്ല, ഒറ്റ എണ്ണം ആഗ്രഹം, ഒരൊറ്റ എണ്ണത്തിനെ രക്ഷപ്പെടാൻ അനുവദിക്കത്തില്ല. അങ്ങനെ വേണ്ട, ഞങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കണം. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്. നീ ആർക്കും ഒരു ദ്രോഹം ചെയ്തില്ല, പക്ഷേ നീ അങ്ങനെ നല്ലവനായിട്ട് ജീവിക്കണ്ട, നീ അങ്ങനെ മാന്യമായിട്ട് കുടുംബകാര്യം നോക്കി ജോലി ചെയ്ത് ജീവിക്കണ്ട. നീ ഒന്നീ ഞങ്ങളോടൊപ്പം കുടിക്കാൻ കൂടണം, അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം മറ്റ് പല പല ആക്ടിവിറ്റീസിന് ചേരണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊപ്പം ഞങ്ങളിൽ ഒരാളായി മാറണം. അല്ലാതെ നിന്നെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അങ്ങനെ നിന്നെ പാട്ടും പ്രാർത്ഥനയായിട്ട് പോകാൻ അനുവദിക്കത്തില്ലടി എന്ന് പറയുന്ന ചിലർ. ആമേൻ. നിനക്കാണെങ്കിൽ പ്രാർത്ഥിക്കണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, നിന്നെ അതിന് അനുവദിക്കത്തില്ല. പ്രാർത്ഥനയ്ക്ക് വരണ്ട, വേണമെങ്കിൽ നുണ പറയാൻ വന്നോ എന്ന് പറയുന്ന. ആമേൻ. അവരുടെ വാതിലുകൾ, സഹോദരി നിന്നോട് അവരുടെ വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറന്നിട്ട് തരുവാൻ പോകുക, പോയിരുന്ന് പ്രാർത്ഥിക്കുവാൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ദൂത കർത്താവ് എന്നോട് പറയുന്നേ, നിനക്ക് വേണ്ടി ചില ഭവനങ്ങളിലെ വാതിലുകൾ അവർ തുറന്നിടുക. സഹോദരി വന്നിരുന്നൊന്ന് പ്രാർത്ഥിക്കുക. ഇപ്പം വിളിക്കുന്ന നുണ പറയാൻ അതിനല്ല, നീ പോയിരുന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി യേശുവിൻ നാമത്തിൽ. ശുശ്രൂഷക നിന്നോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നേ, I C U വാർഡുകൾ നിനക്ക് മുമ്പിൽ തുറന്നു തരുവാൻ പോകുക. സ്തോത്രം. യേശുവിൻ നാമത്തിൽ അകത്ത് കയറി പ്രാർത്ഥിച്ച് ചിലരെ ജീവനിലേക്ക് പുറത്തു കൊണ്ട്, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ. സ്തോത്രം. നോക്കിയേ, ഈ പുള്ളി അങ്ങനെ അഹങ്കാരം പിടിച്ചിട്ട് കൊല്ലാൻ വേണ്ടി നടന്നതാ. നമ്മൾ ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ എന്താ പറയുന്നത്? അവനൊരു കുട്ടയ്ക്കകത്താക്കി മതിലിൽ കൂടെ. നമ്മുടെ ദൈവം എത്ര വലിയവനാ. ആമേൻ. ശത്രുവിൻ്റെ പേര്, പെരുമ, പ്രശസ്തി, അവൻ എങ്ങനെയുള്ളവനാണ്, അവൻ്റെ ഒപ്പം ആരൊക്കെയുണ്ട്, അവൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്കൊപ്പമുള്ളവൻ ആരാണ്? യേശുവിൻ നാമത്തിൽ അവൻ നിങ്ങൾക്കൊപ്പമുള്ളവൻ ആരാണ്? ആമേൻ. ഏത് വലിയവനെയും കുട്ടയിലാ കുട്ടയിലാക്കുന്ന ഒരുവൻ, ഏത് വലിയവനെയും ഏത് ശക്തനെയും ഏത് പല പല കാറ്റഗറികളുണ്ട് കേട്ടോ നമുക്ക് വിരോധമായി നിൽക്കുന്ന ശത്രുക്കൾ. മാനുഷികമായാകാം, പൈശാചികമായിട്ടായിരിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നതും ഉപദ്രവിക്കപ്പെടുന്നതും പൈശാചികമായ അറ്റാക്കിലൂടെയാണ്. ആമേൻ. നോക്കൂ, കാലം കഴിയുന്തോറും മനുഷ്യൻ സിവിലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു, നാഗരികരായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും കുറവില്ലാത്തത് ആഭിചാരങ്ങൾക്കും കൂടോത്രങ്ങൾക്കും മന്ത്രവാദത്തിനും ക്ഷുദ്രപ്രയോഗങ്ങൾക്കും നേർച്ച കാഴ്ചകൾക്കുമാണ്. ആമേൻ. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു ഭവനത്തിൽ കടന്നുപോയി. തിരുവനന്തപുരത്ത് തന്നെ തിരുവനന്തപുരത്ത് തന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റൽ, നല്ല പോസ്റ്റിൽ ജോലി ചെയ്യുന്നു. മുപ്പത്തി അഞ്ച് വയസ്സായി, വിവാഹം നടക്കുന്നില്ല. സ്തോത്രം. പി ജി കഴിഞ്ഞ സമയം മുതൽ വിവാഹം ആലോചിച്ച് തുടങ്ങിയതാണ്. പെങ്കൊച്ച് നല്ല വിശ്വാസി ആയിരുന്നു, ഇപ്പോഴല്ല കേട്ടോ, ശ്രദ്ധിക്കണം. ആദ്യമൊക്കെ അവൾ പ്രാർത്ഥിച്ചു, അതിനുവേണ്ടി ഒരുങ്ങി. ഈ വിശ്വാസി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഇപ്പോൾ രണ്ട് തരത്തിലുള്ള വിശ്വാസികളുണ്ട്. ഒന്ന് വിശ്വാസമുള്ള വിശ്വാസിയും വിശ്വാസമില്ലാത്ത വിശ്വാസിയും. അപ്പോൾ നിങ്ങൾ ചോദിക്കാവുന്നത് വിശ്വാസി ദേവദാസനെ, അത് പലർക്കും വിശ്വാസം ഉണ്ടെന്ന് പറയും, ബൈബിളൊക്കെ വിശ്വാസമാണ്, ദൈവത്തിലൊക്കെ വിശ്വാസമാണ്. പക്ഷേ പിശാചുണ്ടെന്ന് പറഞ്ഞാലോ, പിശാചിൻ്റെ പ്രവൃത്തികൾ നമ്മളെ ബാധിക്കുമെന്ന് പറയും. ഓ, ഇതൊക്കെ ചുമ്മാ നിങ്ങൾ പറയുന്നതാണ്. ആ പുള്ളിക്കാരി അത് തന്നെയായിരുന്നു. പുള്ളിക്കാരിയുടെ അമ്മ നല്ലൊരു ഭക്തയാട്ടോ. ഈ പുള്ളിക്കാരി ഇങ്ങനെ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ കല്യാണം കഴിക്കാത്ത അതിനകത്തിരിക്കുമെന്ന് ആ അമ്മ നേരത്തെ അറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് മുപ്പത്തി അഞ്ചാവുന്നതുവരെ ആ അമ്മയ്ക്ക് വലിയ ടെൻഷനൊന്നുമില്ലായിരുന്നു. കാരണം ഇവള് ഈ രണ്ടാമത്തെ രീതിയിലുള്ള വിശ്വാസിയാണ് വിശ്വാസിയാണ് പള്ളിയിലൊക്കെ പോകും, ബൈബിളൊക്കെ വായിക്കും. പക്ഷേ പിശാചുണ്ടോയെന്ന് ചോദിച്ചാൽ പിശാചുമില്ല, പിശാചിൻ്റെ ഉള്ള പ്രവൃത്തിയില്ല. പിന്നെ ദൈവത്തിന് എന്ത് പണിയാണെന്ന് ചോദിച്ചാൽ അത് പുള്ളിക്കാരിക്ക് അറിയത്തില്ല. അപ്പോൾ വരാം, കുറേ ദിവസമൊക്കെ ഈ പറഞ്ഞ വിശ്വാസം ആയിരുന്നു. പിന്നെ നടക്കാതെ വന്നപ്പോഴത്തേക്ക് വിശ്വാസമൊക്കെ അങ്ങ് പോയി. അപ്പോൾ ആദ്യമേ ഈ അമ്മ പറയും, മോളെ നീ ഡോക്ടറാവേണ്ടവളല്ല, അങ്ങനെ ഒരു കുടുംബമല്ല അവരുടെ കുടുംബം. അതിനുള്ള ആ മോളോട് തന്നെ അമ്മ പറഞ്ഞ വാക്കുകളാണ്. നീ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, നിനക്ക് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുമെന്ന് നീ വിചാരിച്ചതാണോ? നഴ്സിങ്ങിനെങ്കിലും നീ പ്രതീക്ഷിച്ചതാണോ? നിനക്ക് കിട്ടിയില്ലേ? നിനക്ക് പഠിച്ച് പൂർത്തിയാക്കാൻ പറ്റിയില്ലേ? നമ്മുടെ കുടുംബത്തിൽ ആർക്കുമില്ലാത്തൊരു പേര് നിനക്കുണ്ടായില്ലേ? ഇതൊന്നും നിൻ്റെ കഴിവല്ല, ഇതൊക്കെ നിനക്ക് ദൈവം തന്നതാ, എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. അതുകൊണ്ട് ഒരുപാട് ശത്രുക്കളുണ്ട്, ഒരുപാട് അസൂയക്കാരുണ്ട്. അപ്പോൾ ഇവള് ചിരിക്കുക. മനസ്സിലായല്ലോ കാര്യം, വിശ്വാസം ഏതാണെന്ന്. അപ്പം ഓ പിന്നെ ശത്രുക്കൾ, അസൂയ. ചിരിച്ച് ചിരിച്ച് മുപ്പത്തി അഞ്ചായി. പി ജി കഴിഞ്ഞപ്പോൾ തൊട്ട് ചിരിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എത്ര വർഷത്തെ ചിരിയാണെന്നൊന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ അമ്മ ദർശനം കണ്ടതുപോലെ മുപ്പത്തിയഞ്ച് ആയപ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അമ്മയോട് ഇടപെട്ടു. രാവിലെ മൊബൈൽ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു മെസ്സേജ് അവിടെ എത്തി. ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. ഉടനെ തന്നെ അമ്മ വിളിച്ചു, വന്നേ പറ്റത്തുള്ളൂ ദൈവദാസനെ, നമുക്ക് അടുത്തായതുകൊണ്ട് എളുപ്പമാണ്. പോയി ആ വീട്ടിനകത്തിരുന്ന് പ്രാർത്ഥിച്ചു. ആ മകളോടും ചേർന്നിരുന്നു. ആ മകളെയും ഇരുത്തി വന്നിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല അങ്ങനെയുള്ളൊരു ഇതുണ്ട്. ഇരുന്നു, വിശേഷങ്ങളൊക്കെ ചോദിച്ചു, സംസാരിച്ചു, പ്രാർത്ഥിച്ചു. അപ്പോൾ കുറച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് തൻ്റെ മുറിക്കകത്ത് ഒന്ന് പ്രാർത്ഥിക്കുവാനുള്ളൊരു അവസരം ചോദിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ആലോചന പോലെ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്നുമില്ല, നല്ല മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു മുറി. അതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അല്പം വിശ്വാസത്തിൽ മുന്നോക്കം പിന്നോക്കമൊക്കെ ആണെങ്കിൽ മുറിയൊക്കെ വീടൊക്കെ നല്ല മനോഹരമായിട്ട് സൂക്ഷിക്കുന്നത് നല്ലതാണ്, നല്ലതാണ് കേട്ടോ. ആമേൻ, സ്തോത്രം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ബോക്സിലേക്ക് എൻ്റെ നോട്ടത്തെ എത്തിച്ചു. ഒരു ബോക്സ്, മനോഹരമായ ഒരു ബോക്സ്. പക്ഷെ ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് കുറേ കുറേ സാധനങ്ങൾ, ഈ മൂന്നാല് ചരട്, ഒരു എന്ത് വസ്തുവാണെന്നറിയത്തില്ല, തീരെ പഴക്കം ചെന്ന ഒരു വസ്തുവിൻ്റെ മുകളിൽ വച്ചിരിക്കുന്നു. അതിൽ ഒരു പച്ച തുണി, അങ്ങനെ കുറേ സാധനങ്ങൾ. പക്ഷേ ഈ ബോക്സിനകത്ത് അതിരിക്കുമ്പോൾ വളരെ ഭംഗിയാണ്, നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ്, മറ്റൊന്നും ചിന്തിക്കാൻ തോന്നാത്ത വിധത്തിൽ ഭംഗിയുള്ള സംഭവം. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനകം വെളിപ്പെടുത്തി.
ഇവൾ പി ജി കഴിഞ്ഞ സമയത്ത് ഇവൾക്ക് കിട്ടിയ ഒരു പ്രസൻറ്റാ. ആ സമയത്ത് അന്ന് തന്നെ വിവാഹത്തിനുള്ള തടസ്സവും കൂടെ അതിനകത്ത് വന്നു ചേർന്നു. രണ്ട് മാസത്തിന് മുമ്പ് വരെ ആ തടസ്സമുണ്ടായിരുന്നു. ഞങ്ങൾ പോരുമ്പോൾ അതിനെ എടുത്തുകൊണ്ട് പോന്നു, പ്രാർത്ഥിച്ച് കളയേണ്ടതുപോലെ കളഞ്ഞു. ഇപ്പോൾ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെയായി. ദൈവം അനുവദിച്ചാൽ അടുത്ത മാസം ആ വിവാഹം നടക്കും. നിങ്ങൾ തിരിച്ചറിയുക, ശത്രുവിൻ്റെ കയ്യിൽ ആയുധമുണ്ടോ, അവന് കൈക്കരുത്തുണ്ടോ, അവന് പണമുണ്ടോ? അതൊന്നുമല്ല. അവൻ ആരെ സേവിക്കുന്നു? അവൻ പിശാചിനെ സേവിക്കുന്നവനാണെങ്കിൽ പണി കിട്ടും. ആമേൻ, സ്തോത്രം. അപ്പോൾ ആ ശത്രുവിനെ, പിശാചിനെ സേവിച്ചുകൊണ്ട്, പിശാചിൻ്റെ ഇഷ്ടങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പണി തരുക. നല്ലത് നടക്കരുത്, പഠിക്കരുത്, മക്കൾ പഠിക്കരുത്, നിന്റെ മക്കൾ പഠിച്ച് രക്ഷപ്പെടരുത്. ആ അങ്ങനെ കുടുംബത്തിൽ ഇപ്പോൾ ഒരുത്തൻ വേണ്ട. ആമേൻ. പണ്ടൊക്കെ പറയുന്നില്ലേ, ആരെങ്കിലും ഒരാളെങ്കിലും രക്ഷപ്പെട്ടിരുന്നെങ്കിൽ. ഞാൻ ഒത്തിരി പേരുടെ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു സർക്കാർ ജോലി കിട്ടിയിരുന്നെങ്കിൽ. ഇന്ന് അങ്ങനെ ആർക്കും കിട്ടണ്ട. എൻ്റെ മോക്ക് കിട്ടിയില്ലെങ്കിൽ, എൻ്റെ മോന് കിട്ടിയില്ലെങ്കിൽ, അങ്ങനെ പിശാചിനാൽ നിയന്ത്രിക്കപ്പെട്ടവർ നിനക്കും നിന്റെ തലമുറകൾക്കും പണി തരുവാൻ പാത്തിരിക്കുമ്പോൾ അവരെ അவ்விധത്തിൽ തന്നെ ചെവിയിൽ തൂക്കി കുട്ടയിലാക്കി. ഓ thank you. പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് കുട്ടയിലാക്കി എൻ്റെ കർത്താവ് എടുത്ത് പുറത്ത് കളയാൻ പോകുക. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി സഹോദരി, നിന്റെ കുടുംബജീവിതത്തെ തകർത്ത് കളയുവാൻ തക്കവണ്ണം അഹങ്കാരത്തോടെ എഴുന്നേൽക്കുന്ന ചിലതിനെ ചെവി തൂക്കി കുട്ടയിലാക്കി എൻ്റെ യേശു പുറത്ത് കളയപ്പോ. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. അപ്പോൾ ഇവിടെ ചിലർ ചിന്തിക്കും, പൗലോസിനെ അങ്ങനെ പുറത്ത് കളഞ്ഞോ? പിന്നെ പൗലോസിനെ പൗലോസിൻ്റെ അഹങ്കാരമൊക്കെ പുറത്ത് കളഞ്ഞിട്ട് സഭയ്ക്ക് വേണ്ടി ചാവുന്ന ഒരുത്തനാക്കി മാറ്റിയില്ലേ? നിനക്ക് വേണ്ടി അവർ ചാവട്ടം ചാവാൻ വേണ്ടി നിൽക്കാൻ പോകാന്നേ. ഓ സ്തോത്രം. സഹോദരി, ഇന്ന് നിന്നെ ഓടിച്ചു വിടാൻ നോക്കുന്നവരൊക്കെ നിനക്ക് വേണ്ടി കട്ടയ്ക്ക് ചാവാൻ വേണ്ടി നിൽക്കുക, നിന്നോടൊപ്പം ചേർന്ന് നിൽക്കാൻ പോവുക. നിന്റെ ബന്ധുക്കൾ, നിന്റെ ചാർച്ചക്കാർ, നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ, കുടുംബ സഹോദര കേൾക്ക്, അവർ നിനക്കൊപ്പം ചാകാൻ വേണ്ടി ചങ്കായി നിൽക്കാൻ. ഓ thank you Lord. കുഞ്ഞുമക്കളെ കേൾക്ക്, അവിടെ ഇന്ന് നിങ്ങളെ ഓടിക്കുവാൻ നോക്കുന്നവർ നിങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ പോകുക. നിങ്ങളെ ചേർത്ത് പിടി. ഓ യാസ്, യേശുവിൻ നാമത്തിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ പോകുക. ആമേൻ. ആ തൊഴിലിടത്തിൽ നിന്നെ ഓടിക്കുവാൻ നോക്കുന്നവരുടെ അഹങ്കാരത്തെ യേശു കുട്ടയിലാക്കി കയറ്റി അയക്കാൻ പോയി. ഓ ആമേൻ, സ്തോത്രം. സങ്കടപ്പെടണ്ട കേട്ടോ. അവരുടെ അഹങ്കാരത്തെ, ചില അഹങ്കാരികളുടെ അഹങ്കാരത്തെ, നിന്റെ സഭയിലെ ചില അഹങ്കാരികളുടെ അഹങ്കാരത്തെ യേശു കുട്ടയിലാക്കി കയറ്റി വയ്ക്കാൻ പോയി. ആമേൻ, സ്തോത്രം. ആ ദേശത്തിൽ നീ ബിസിനസ് ചെയ്യരുത്, നിന്റെ ബിസിനസ് പച്ച പിടിക്കരുത്, നീ രക്ഷപ്പെടരുത്, നല്ലതൊന്നും ഉണ്ടാ ആ തന്നെ അയ്യോടാ. ഓ അവരുടെ അഹങ്കാരത്തെ കുട്ടയിലാക്കിയിട്ട് ഓ സ്തോത്രം. എൻ്റെ മക്കളെ, അവൻ ആ ദൂത് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. കർത്താവ് പറയാ, നിന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ പോകും. വിദേശത്തും നാട്ടിൽ മാത്രമല്ല, നാട്ടിൽ മക്കൾ നിനക്കൊപ്പം ചേർന്ന്, മാതാവേ മക്കൾ നിനക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ പോകുക. പിതാവേ മക്കൾ നിങ്ങൾക്കൊപ്പം ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ പോകും. ഓ സ്തോത്രം. അതിന് വിരോധമായി അവരെ അവകാശം പറയുന്ന അഹങ്കാരം എല്ലാം ഈ പിള്ളേരുടെ ഒരു കുഴപ്പം ഏതാ? ഓ പിന്നെ ഈ അമ്മയ്ക്കും അപ്പനും ഇപ്പം എന്തറിയാം, എല്ലാം ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം. ഒന്നും അറിയത്തില്ലെന്നേ. എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ ഞങ്ങൾ നൂറുകണക്കിന് പേരെ കാണുന്നതാണ്. അപ്പൻ്റെയോട് അമ്മയുടെ അടുത്ത് നൂറ് നാക്കാ ചാടി നിൽക്കും. ഇപ്പം കാണിച്ചു തരാം, ഇപ്പം വെളിയിലിറങ്ങി നോക്കണം.
പൂച്ച കുറുകെ ചാടിയ ഇവന്മാർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടും. ഒരു ധൈര്യവുമില്ല, ഒരു കാര്യപ്രാപ്തിയില്ല, ഒരു പിണ്ണാക്കും അറിഞ്ഞൂടാത്ത പിള്ളേരാ നമ്മുടെ പിള്ളേർ. വീട്ടിനകത്തുള്ള ഷോ കാണിപ്പ് മാത്രമേ ഉള്ളൂ. ആമേൻ. ആ ആ അഹങ്കാരത്തിനെ കർത്താവ് എടുത്തു കളയും. വീട്ടിനകത്തുള്ള ഷോ കാണിപ്പ് കാരണം എന്താ? അപ്പനും അമ്മയല്ലേ, ഒന്നും ചെയ്യത്തില്ലല്ലോ. വളർത്തി വലുതാക്കിയിട്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ? നാട്ടിലങ്ങനെയല്ലല്ലോ. ആ അഹങ്കാരത്തെ കർത്താവ് എടുത്ത്, ഓ സ്തോത്രം, അത് തന്നെ സഹോദരി, ആ അഹങ്കാരത്തെ കർത്താവ് എടുത്തിട്ട്, അപ്പം നിന്റെ മക്കളെ കുറിച്ചാ ഇവന്മാരുടെ ഈ അഹങ്കാരത്തെ കർത്താവ് എടുത്ത് മാറ്റുവാൻ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോ പുള്ളി വന്നത് എല്ലാവരെയും കൂടെ കൊന്നു മുടിച്ചപ്പം വലിച്ചുകൊണ്ട് പോവാന്നും പറഞ്ഞ പുള്ളിയെ കർത്താവ് കുട്ടയിലാക്കി. ആ അത് തന്നെ, ചിലരെ കുട്ടയിലാക്കി കർത്താവ് മാറ്റും. അപ്പോൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം, ഒരുങ്ങണം. ആമേൻ, സ്തോത്രം. ഉപവസിക്കണം, സ്തോത്രം. സഭ ഒരുങ്ങി ഉപവസിച്ചു, സ്തോത്രം. അവർ ഉപരോധം പ്രഖ്യാപിച്ചില്ല, വാളെടുത്തില്ല, അംഗം നടത്തിയില്ല. ആമേൻ. നമ്മൾ ഇപ്പം അങ്ങനെയാണല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രിയ അമ്മയെ പ്രാർത്ഥിക്കുക, പ്രിയ പിതാവെ പ്രാർത്ഥിക്കുക, സഹോദര സഹോദരി പ്രാർത്ഥിക്കുക, കുഞ്ഞുമക്കളെ പ്രാർത്ഥിക്കുക, നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത് പ്രാർത്ഥിക്കുക. കർത്താവ് അവൻ അഹങ്കാരത്തിൻ്റെ കുതിരപ്പുറത്ത് നിന്ന് തള്ളിയിട്ടതുപോലെ ചിലതിനെയൊക്കെ തള്ളിയിട്ട് നിങ്ങളുടെ കൈക്കകത്ത് തരും. സ്തോത്രം. നീ പറയുന്നത് പോലെ നടക്കുവാൻ തക്കവണ്ണം. സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ അവർ ഉപവാസമായിരുന്നു. ഈ ശൗലിങ്ങനെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഉപവസിക്കുവാൻ തയ്യാറാണോ? കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം ഉണ്ട്. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസ പ്രാർത്ഥന പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജും ദൈവിക ആലോചനകളും ദൂതുകളും എത്തിച്ചു കൊടുക്കുക. അവരെയും പ്രൈസർ ഫാമിലി കുടുംബത്തിലെ അംഗങ്ങളാക്കി നിർത്തുക. എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ പതിനൊന്നര മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഒരുമിച്ച് ലൈവായി തന്നെ പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലി കുടുംബത്തിലെ അംഗങ്ങളായി നമുക്കൊരുമിച്ച് ആരാധനയിൽ സംബന്ധിക്കുവാൻ അവസരമുണ്ട്. ചുറ്റുവട്ടത്തുള്ളവർക്ക്, മറ്റൊരാലയത്തിൽ കടന്നു പോകാത്തവർക്ക് സ്വാഗതം. നമുക്കൊരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ലിങ്കുകൾ അതത് സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ലിങ്ക് ലഭിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പന്ത്രണ്ട് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. അതുപോലെ വരുന്ന ആഴ്ചകളിൽ വേഗത്തിൽ തന്നെ ഞങ്ങൾ അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പല പല തടസ്സങ്ങൾ നിങ്ങൾ അറിയുന്നുവല്ലോ, തടസ്സമുണ്ടാകും. നല്ലത് നടക്കുവാൻ പിശാച് അനുവദിക്കത്തില്ലല്ലോ. എന്നാലും നമ്മൾ പേടിക്കുന്നവരല്ല. അങ്ങനെ തടസ്സങ്ങൾ എത്ര തടസ്സങ്ങൾ കണ്ട് അതെ അതിനെയൊക്കെ അതിജീവിക്കുവാൻ കർത്താവിൽ നിന്ന് കൃപ പ്രാപിച്ചു വന്നവരാണ്. നിങ്ങളുടെ പ്രാർത്ഥന കൂടെ ഉണ്ടല്ലോ, സഹായ സഹകരണങ്ങൾ കൂടെ ഉണ്ടല്ലോ. നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എന്ന സ്ഥലത്ത് എം എസ് പ്ലാസയുടെ താഴെ ഞായറാഴ്ച മൂന്ന് മണിക്ക് നമ്മൾ ഒരുമിക്കും. നമ്മൾ ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം, അടിയൊപ്പമായിരിക്കുന്ന ഈ ജനം, ഇവരെ തകർത്ത് കളയുവാനും ഇവരെ നശിപ്പിക്കുവാനും ഇവർക്ക് വിരോധമായി എഴുന്നേറ്റ ചില അഹങ്കാരികളെ, അവരുടെ അഹങ്കാരത്തെ അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവർക്ക് വിരോധമായി നിന്ന വ്യക്തികളെ അങ്ങ് സന്ദർശിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. തൊഴിലിടത്തിൽ പ്രശ്നങ്ങളിലായിരിക്കുന്നവരുടെ യേശുവേ, തൊഴിൽ സംബന്ധമായുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് നല്ല അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ദൈവിക സമാധാനവും സന്തോഷവും നൽകി സ്വർഗം ഇവരെ അങ്ങ് മാനിക്കണമേ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. യേശോപ്പാ, ഇതുവരുടെ അത്ഭുതത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും ദിവസമായി മാറട്ടെ. അപ്പാ, അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. ഇവരിലെ രോഗികളെ ഇപ്പോൾ അങ്ങ് സൗഖ്യമാക്കണമേ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗാതുരമായ നാഡീനരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ സൗഖ്യമാകട്ടെ. ജന്മനാലുള്ള രോഗമുഖാന്തരം ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്ക്. കർത്താവ് ഉദരത്തിൽ മെടഞ്ഞ സമയത്ത് എങ്ങനെ അവയവങ്ങളായിരുന്നു അവ്വിധത്തിൽ പുനർനിർമ്മിക്കുക. പ്രസവ സമയത്ത് വന്ന ഡിസോർഡേഴ്സ് യേശു സൗഖ്യമാക്കി യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. Pancreas ഗ്രന്ഥിയിൽ വന്ന ബുദ്ധിമുട്ട് യേശുവിൻ നാമത്തിൽ അപ്പൻ സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി. വല്ലാത്ത ജോയിൻ പെയിനാൽ ഭാരപ്പെടുന്നവർ യെസ് സൗഖ്യമാകട്ടെ. Thank you Lord. മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണം. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അവരുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മാതാപിതാക്കൾക്കും കുടുംബത്തിനും കൊള്ളാകുന്ന മക്കളായി ഇവർ വളരട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. യെസ്, മക്കൾ അനുഗ്രഹിക്കപ്പെട്ട മക്കളായി മാറട്ടെ മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. പ്രൈസർ ഫാമിലി കുടുംബങ്ങളിൽ നിന്ന് ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. യേശുവേ, ദേശത്തിൽ സാക്ഷ്യമുള്ള കുടുംബങ്ങളായി പ്രൈസർ കുടുംബങ്ങൾ മാറട്ടെ. അപ്പനങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി കർത്താവ്. എല്ലാ കടഭാരവും മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. അപ്പാ, ഇവരുടെ മേൽ അവകാശം പറയുന്ന എല്ലാ പോരുകളും വഴിക്ക് മാറട്ടെ. മാനുഷിക പൈശാചിക മന്ത്രവാദ ശക്തികൾ മാറിപ്പോകട്ടെ. ഇവരുടെ ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ശമ്പള കുടിശ്ശികകൾ ലഭിക്കട്ടെ. സാലറി വർധനവുകൾ ഉണ്ടാകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. I L T S, O E T, Prometric എക്സാമുകൾ എഴുതുവാൻ ആഗ്രഹിക്കുന്നവർ, എഴുതിയായിരിക്കുന്നവർ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ തുറന്നാട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ജോലി സ്ഥിരത ഉണ്ടാകട്ടെ. വിസ വരട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. കാമകൾ അടിച്ചു കിട്ടട്ടെ. ലൈസൻസുകൾ കിട്ടട്ടെ. ഓ thank you Lord. വലുതും ചെറുതുമായ സകല വിഷയങ്ങളും നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ മനുഷ്യരായവർ മാറട്ടെ. ശുശ്രൂഷകളും ശുശ്രൂഷകന്മാരും അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. മറക്കണ്ട. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട്. പ്രാർത്ഥിക്കുക, സഹകരിക്കുക. നിങ്ങളുടെ സഹായ സഹകരണങ്ങളും പ്രാർത്ഥനയും നമുക്കൊരുമിച്ച് മുന്നേറുവാൻ ശക്തി പകരും. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയർ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.